സീതയെ കാണാനില്ല. പൊട്ടി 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 കരയാണ്. ശരിക്കും ആ ഒരു മായാമാനുഷ വേഷം, ഏ മായാമാനുഷ വേഷം ധരിച്ച സാക്ഷാൽ മഹാവിഷ്ണുവാണല്ലോ. ഭക്തിയാണ് വേണ്ടത്. നീ ഏത് ജാതിയിൽപ്പെട്ടവളാണ് എന്ന് ഞാൻ നിന്നോട് ചോദിച്ചിട്ടേ ഇല്ല. ഈ മുക്തി ലഭിക്കാൻ ഭക്തി മാത്രമാണ് കാരണം. രാമചന്ദ്രനെ സദ്ഗതി നേടിയ ജടായു രാമചന്ദ്രനെ സ്തുതിക്കുന്നുണ്ട്. അതാണ് ജടായു സ്തുതി. രാമഭദ്രായ പരമാത്മനേ നമോ നമോ രാമചന്ദ്രായ ജഗത്സാക്ഷിണേ നമോ നമോ പാഹി മാം ജഗന്നാഥ. മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് ആ തത്വബോധത്തിന് വേണ്ടിയിട്ട് രാമരാമ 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 എന്ന മന്ത്ര താരക മന്ത്രം ഉപദേശിച്ചുകൊണ്ട് അങ്ങ് പരബ്രഹ്മ സ്വരൂപിയായിരിക്കുന്ന സാക്ഷാൽ പരമാത്മാവ് തന്നെ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
നമസ്കാരം സാർ.
നമസ്തേ.
നമ്മൾ ആരണ്യകാണ്ഡത്തില് സീതാപഹരണവും രാവണമാരീച സംവാദവും ഒക്കെ കഴിഞ്ഞു. ഇനി ആരണ്യകാണ്ഡത്തിന്റെ അവസാന ഭാഗത്തിലേക്കാണ് നമുക്ക് കടക്കേണ്ടത്.
അതെ അതെ,
അവിടെ ജഡായുവിൻ്റെ ഗതിയുണ്ട്, ജഡായു സ്തുതിക്കുന്നുണ്ട്, കബന്ധന്റെ വധമുണ്ട്, കബന്ധസ്തുതിയുണ്ട്. അങ്ങനെ ആ ഭാഗം സാറ് ഒന്ന് വിശദീകരിക്കാമോ?
സീതാപഹരണമാണ് കണ്ടത്. സീതയെ അശോകവനിയില് അശോകവനത്തിൽ താമസിപ്പിച്ചു. അതിനിടയിൽ ഇവിടെയാണെങ്കിലോ, ഇവിടെ രാമൻ തിരിച്ച് മാരീചനെ നിഗ്രഹിച്ചിട്ട് തിരിച്ചു വരുമ്പോഴാണ് ലക്ഷ്മണൻ ഓടി വരുന്നതായിട്ട് കണ്ടത്. ലക്ഷ്മണൻ ഓടി വരുന്നതായിട്ട് കണ്ടപ്പോ രാമൻ ചിന്തിക്കുകയാണ്, വാൽമീകി രാമായണത്തിൽ ഇല്ലാത്തൊരു ഭാഗമാണ്.
ആ
രാമൻ ചിന്തിക്കുകയാണ്, ഇങ്ങനെയൊരു മായാസീതയുടെ കാര്യം ലക്ഷ്മണൻ അറിയണ്ട, മായാസീതയുടെ കാര്യം ലക്ഷ്മണൻ അറിയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് ലക്ഷ്മണനിൽ നിന്നും മറച്ചു വെക്കുകയാണ് ഈ വിഷയം.
ആ
അങ്ങനെ ലക്ഷ്മണനിൽ നിന്നും മറച്ചു വെച്ചിട്ട് ലക്ഷ്മണനോട് ചോദിക്കുകയാണ്, നീ എന്തേ ഇങ്ങനെ വന്നത് സീതയെ ഉപേക്ഷിച്ചിട്ട്? സീതയെ തനിച്ചാക്കിയിട്ട് വരാൻ പാടുണ്ടോ? അവിടെ രാക്ഷസന്മാരൊക്കെ ഉള്ളതല്ലേ? അപ്പോ ലക്ഷ്മണൻ പറഞ്ഞു, പിന്നെ ആ രാക്ഷസന്റെ പിന്നെ മാരീചന്റെ കരച്ചിൽ കേട്ടപ്പോ സീതാദേവി തെറ്റിദ്ധരിച്ചു, രാമനാണ് കരയുന്നത് എന്ന് തെറ്റിദ്ധരിച്ചു. അരുത്, അങ്ങനെ അല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും കൂട്ടാക്കിയില്ല. എന്നോട് വളരെ വളരെ മോശമായിട്ടുള്ള അത്യന്തം കഠോരമായിട്ടുള്ള വാക്കുകളാണ് എന്നോട് പറഞ്ഞത്.
പരുഷ
അങ്ങനെ നിവൃത്തിയില്ലാതെയാണ് ഞാൻ അവിടെ നിന്നും പുറപ്പെട്ടു വന്നത്.
എന്ന് പറഞ്ഞു. ശരി, നമുക്ക് എത്രയും പെട്ടെന്ന് ആ പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ചെന്നു ആശ്രമത്തിൽ. രണ്ടുപേരും കൂടി ആശ്രമത്തിൽ ചെന്നപ്പോ സീതയെ കാണാനില്ല. പൊട്ടി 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 കരയാണ്. ശരിക്കും ആ ഒരു മായാമാനുഷ വേഷം, ഏ മായാമാനുഷ വേഷം ധരിച്ച സാക്ഷാൽ മഹാവിഷ്ണുവാണല്ലോ.
അതെ,
അപ്പോ ആ മായാമാനുഷനായിക്കൊണ്ട് അങ്ങനെ ആ സങ്കടപ്പെട്ട് ദുഃഖഭാവത്തോടു കൂടിയിട്ട് കരഞ്ഞു. ആ പ്രിയേ സീതേ നാഥ, ഉം പ്രാണനാഥേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു കരച്ചിലുണ്ട് അവിടെ. ഹാ ഹാ വല്ലഭേ സീതേ ഹാ ഹാ മൈഥിലിനാഥേ ഹാ ഹാ ജാനകീ ദേവി ഹാ ഹാ മത്പ്രാണേശ്വരി, എന്നെ മോഹിപ്പിപ്പതിനായി മറഞ്ഞിരിക്കയോ ധന്യേ, നീ വെളിച്ചത്തു വന്നിടുമടിയാതെ എന്നൊക്കെ ആ രാമന്റെ ദീനദീനമായിട്ടുള്ള വിലാപമുണ്ട് ഇവിടെ. അപ്പോ കുറെ സങ്കടപ്പെട്ട് കരഞ്ഞു, അന്വേഷിച്ച് നടന്നു, ഒരിടത്തും കാണാതെ ആ സീതയെ എവിടെയും കാണാൻ പറ്റാതെ വന്നു. അവസാനം സീതയെ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ആരെ കണ്ടത്? ജടായുവിനെ കണ്ടത്. അപ്പോ ചിറകരിഞ്ഞ് വീണ് ഉം ഇപ്പൊ പ്രാണൻ പോകും എന്നുള്ള നിലയില് ആ ജീവൻ വേർപെടാതിരിക്കുകയാണ്.
ജീവൻ വേർപെടാതെ കിടക്കുക,
ജടായുവിന്റെ അടുത്ത് ചെന്നപ്പോഴാണ് നേരത്തെ പരിചയപ്പെട്ടതൊക്കെ ആണെങ്കിലും പെട്ടെന്ന് കണ്ടപ്പോ ആരാണെന്നൊന്നും മനസ്സിലായില്ല. എന്തോ ഇതൊരു ഒരു ഒരു ഭീകര രൂപം. കാരണം വെച്ച് കഴിഞ്ഞാല് ചിറകില്ല, ചിറകരിഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ട് ഏതോ ഒരു വിചിത്ര ഭീകര രൂപമാണെന്നൊക്കെയാണ് തെറ്റിദ്ധരിച്ചത്. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ജടായുവാണെന്ന് മനസ്സിലായി, ജടായുവാണെന്ന് മനസ്സിലായി. അപ്പോ പറഞ്ഞു, ഇതാ ഇങ്ങനെ രാവണനാണ് കൊണ്ടുപോയി പിന്നെ കൊണ്ടുപോയിട്ടുള്ളത്. സീതാദേവിയിൽ നിന്നും ഒരു വരം എനിക്ക് കിട്ടി. എന്ത്? ഈ ഒരു സത്യം തുറന്നു പറയുന്നത് വരെ, രാവനെ രാമനെ കേൾപ്പിക്കുന്നത് വരെ പ്രാണൻ നിലനിൽക്കണം എന്നുള്ള ഒരു അനുഗ്രഹം കിട്ടിയത് കൊണ്ട് ഞാൻ ജീവനോട് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. രാവണൻ സീതയും കൊണ്ട് പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോ വളരെ വിഷമം തോന്നി. എന്നാലും ഈ ഒരു സത്യം പറയാനായിട്ട്, അല്ലെങ്കിൽ ഒരു സത്യം തുറന്നു പറയാനായിട്ട് ജീവൻ നിലനിർത്തിക്കൊണ്ട് നിന്നല്ലോ എന്നുള്ള ആ ഒരു ജടായുവിനോട് എന്തെന്നില്ലാത്തൊരു വാത്സല്യവും സന്തോഷമൊക്കെ തോന്നി. അപ്പൊ തന്നെ കണ്ണീരോട് കൂടിയിട്ട് അച്ഛൻ്റെ സുഹൃത്തായിരുന്ന ആ പക്ഷിശ്രേഷ്ഠന്റെ ആ ശിരസ്സെടുത്ത് മടിയിൽ വെച്ചു. മടിയിൽ വെച്ച് ഇങ്ങനെ ആ തലോടി തലോടിക്കൊണ്ടിരിക്കെ പ്രാണൻ അങ്ങോട്ട് പോയി. ഏ അപ്പോൾ തന്നെ ആ സംസ്കാരങ്ങൾ വേണ്ട രീതിയിൽ ഓ സാരൂപ്യമുണ്ടാകാനായിട്ട് അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. സാരൂപ്യമുണ്ടാകാനായിട്ട് അനുഗ്രഹിച്ച് അപ്പോൾ തന്നെ ഒരു ചിത കൂട്ടി, ലക്ഷ്മണൻ ഒരു ചിതയൊക്കെ ഒരുക്കി കുളിച്ചു വന്ന് ആ ശവസംസ്കാരം നടത്തി. വീണ്ടും കുളിച്ച് ഉദകക്രിയ നടത്തി.
ബലിയും ഇട്ടു.
ആ ശരിക്കും ഒരു സഹോദരനെ എന്തൊക്കെ ചെയ്യണോ, അല്ലെങ്കിൽ ആ ആ പിന്നെ അച്ഛൻ മരിച്ചാൽ എന്തൊക്കെ ചെയ്യണം, ആ രീതിയിലുള്ള ആ സുഹൃത്താണല്ലോ.
അച്ഛൻ്റെ സുഹൃത്താണല്ലോ
അപ്പൊ ആ പിതൃകർമ്മങ്ങളൊക്കെ വേണ്ട രീതിയിലുള്ള ആ കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ജടായുവിന് സദ്ഗതി ഉണ്ടാകണമെന്ന ആ ഒരു മോഹത്തോടു കൂടിയിട്ട് പിതൃക്കൾക്ക് വേണ്ടിയുള്ള ആ ജലം ഒക്കെ സമർപ്പിച്ചു. എല്ലാം വേണ്ട രീതിയിൽ ആ ജടായുവിൻ്റെ ആ ഒരു ഇതൊക്കെ വേണ്ട രീതിയിൽ അനുഗ്രഹിച്ച് അതിനുശേഷം ആ ജടായു ആ ഭഗവത് പദത്തിലേക്ക് എത്തി എന്നും അവിടെ പറഞ്ഞു.
പറയുന്നു.
പിന്നെ ആ രാമചന്ദ്രനെ സദ്ഗതി നേടിയ ജടായു രാമചന്ദ്രനെ സ്തുതിക്കുന്നുണ്ട്.
ആ
അങ്ങനെയാണ്, അതാണ് ജടായു സ്തുതി.
ഓ, ജടായു ആ ആത്മാവ് വേർപെട്ടതിന് ശേഷം മുകളിൽ നിന്നുകൊണ്ട് സ്തുതിക്കുന്നു.
ആ അതെ ആ അതെ അങ്ങനെയാണ് ആ ആ രംഗം അങ്ങനെയാണ്.
ആ
അപ്പോ ഗംഭീരമായിട്ട് ആ ജടായു സ്തുതിച്ചു. അഗണ്യഗുണമാദ്യമവ്യയമപ്രമേയമഖില ജഗത് സൃഷ്ടിസ്ഥിതി സംഹാരമൂലം പരമം പരാപരമാനന്ദം പരമാത്മാനം വരദമഹം പ്രണതോസ്മി സന്തതം രാമം. ഗംഭീര സ്തുതിയാണത്. എന്ന് പറഞ്ഞാൽ ഓരോരോ ശ്ലോകവും തീരുന്നത് പ്രണതോസ്മ്യഹം രാമം പ്രണതോ. അപ്പൊ രാമനെ ശരിക്കും പ്രണമിക്കാനുള്ള ഒരു നല്ല ഒരു സ്തുതിയാണ്. ഇപ്പൊ രാമ രാമനെ നമസ്കരിക്കാൻ ഇപ്പൊ നമുക്ക് ഈ ഒരു ജടായു സ്തുതി എടുത്താൽ മതി.
ഓ,
കാരണം ഓരോ ശ്ലോകങ്ങളും തീരുന്നത് ആ പ്രണതോസ്മ്യഹം രാമം പ്രണതോസ്മ്യഹം രാമം പ്രണതോസ്മ്യഹം രാമം എന്നിങ്ങനെയാണ് എല്ലാ ശ്ലോകങ്ങളും. ഉം
ഫലശ്രുതിയുമുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. അപ്പോ ഈ സ്തുതി കേട്ടു രാമചന്ദ്രൻ, പിന്നെ രാമനും വളരെ വളരെ സന്തോഷായി. പിന്നെ അപ്പോൾ തന്നെ പറഞ്ഞു, അസ്തുതേ ഭദ്രം ഗച്ഛ പദം മേ വിഷ്ണോ പരം. ഈ സ്തോത്രം എഴുതിയും പഠിച്ചും കേട്ടുകൊണ്ടാൽ ഭക്തനുൾ ഭക്തനായുള്ളവന് വന്നിടും മത്സാരൂപ്യം ആ എന്ന് ആ ഫലശ്രുതി കൂടി അവിടെ രാമൻ തന്നെയാണ് പറയുന്നത്.
സാരൂപ്യം.
ഉം ഇതാരാണോ ചൊല്ലുന്നത് ഉം അവർക്കൊക്കെ ആ സാരൂപ്യ ആ മുക്തി ഉണ്ടാകും എന്നുകൂടി അവിടെ പറഞ്ഞു. അങ്ങനെ പക്ഷിശ്രേഷ്ഠൻ വിഷ്ണു സാരൂപ്യം നേടി. നിർമ്മലമായിട്ടുള്ള രാമനാമം ജപിക്കുന്ന ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുള്ള ആ പദം, ആ ആ പദം നേടി എന്നും അവിടെ പറഞ്ഞു.
അതെ, വിഷ്ണു സാരൂപ്യം.
പിന്നെ സീത അന്വേഷണം, സീത അന്വേഷിച്ചുകൊണ്ട് ആ വനാന്തർഭാഗത്തുകൂടെ കുറേ കുറേ ദൂരം അങ്ങനെ സഞ്ചരിച്ചപ്പോ ഒരു ഭീകര രൂപിയെ കണ്ടു, കബന്ധൻ. ഏ ഒരു ഭീകര ഒരു രാക്ഷസ രൂപമുള്ള ഒരു ഭീകര ജീവിയെ കണ്ടു. ലക്ഷ്മണ ദാ നോക്കൂ, ഒരു ഭീകര സത്വം ഉം കാണുമ്പോ ആരെയും പേടിപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു സ്വരൂപമാണ്. ഇപ്പൊ നമ്മളെ തന്നെ ഭക്ഷിക്കും. വിചിത്രമാണ്, പക്ഷിയല്ല മൃഗമല്ല, കാരണം നെഞ്ചിലാണ് വായ.
അതെ,
ഏ നെഞ്ചിലാണ് വായ, കാലും തലയൊന്നുമില്ല. ഉം ഇപ്പൊ നമ്മളെ പിടിച്ച് ഭക്ഷിക്കുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് ഉം അവന്റെ കഥ കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മണൻ പറഞ്ഞു, ഏയ് ഒട്ടും പരിഭ്രമിക്കേണ്ടതൊന്നും ഇല്ല എന്ന് ലക്ഷ്മണൻ അപ്പോൾ തന്നെ പറഞ്ഞു.
ഇല്ല.
നമ്മൾ രണ്ടുപേരും ഓരോ കൈ വെട്ടി മുറിക്കുക. ഏ അപ്പൊ തന്നെ രാമൻ വല ഉണ്ട് ഉണ്ട്.
കൈ കൈക്ക് ധാരാളം നീളമുണ്ട്.
അപ്പോ ആ രണ്ട് കൈയും രണ്ട് കൈയും അവരെ വേണമെങ്കിൽ പിടിച്ച് ഏ വലിച്ചെടുക്കുന്ന പോലെ അത്രയും നീണ്ട കൈകളാണ്. അപ്പൊ തന്നെ വലത് കൈ ലക്ഷ്മണനും രാമൻ വലത് കൈയും ലക്ഷ്മണൻ ഇടത് കൈയും ഛേദിച്ചു. പിന്നെ ആ രാമലക്ഷ്മണന്മാരെ കണ്ടത് ഭയം ചോദിച്ചു, എൻ്റെ കൈകളെ ഛേദിക്കാൻ മാത്രം ഏ ആ ലോകത്ത് ഇന്നോളം ആരും വളർന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ ആരാണ് യഥാർത്ഥത്തിൽ? ഏ കാരണം നിങ്ങൾ ഏതോ ഏതോ സത്പുരുഷന്മാരാണെന്നാണ് എനിക്ക് നിങ്ങളെ കണ്ടിട്ട് തോന്നുന്നത്. ഉം ഈ ഘോരമായിട്ടുള്ള കാട്ടില് വരാനെന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പോ രാമൻ പറഞ്ഞു, ഇങ്ങനെ അയോധ്യയിലെ ആ ദശരഥ മഹാരാജാവിന്റെ മക്കളാണ് നമ്മൾ, ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, ആ പരിചയപ്പെടുത്തി. അപ്പൊ നീ ആരാണ് ഈ വികൃത രൂപത്തോടു കൂടിയിട്ടുള്ള നീ ആരാണ് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അങ്ങ് തന്നെയാണ് ശ്രീരാമദേവനെങ്കിൽ അങ്ങയെ കൺമുന്നിൽ കാണാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമാണ്. കാരണം ഞാനൊരു ദിവ്യഗന്ധർവനായിരുന്നു. പഴയ കഥ പറയാ, ഞാനൊരു ദിവ്യഗന്ധർവനായിരുന്നു.
അതെ, ആ
ആ എൻ്റെ യൗവനത്തിലും എൻ്റെ സൗന്ദര്യത്തിലും ഞാൻ അഹങ്കരിച്ചു. ഉം. അങ്ങനെ അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സുന്ദരിമാരുടെ മനസ്സിനെയൊക്കെ ആകർഷിച്ച് അവരോടൊപ്പം ഇങ്ങനെ രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഷ്ടാവക്രൻ എന്ന മഹർഷിയെ കണ്ടു. അഷ്ടാവക്രൻ എന്ന മഹർഷിയെ എട്ട് വളവാണ്. അപ്പൊ ഞാൻ അതിസുന്ദരനല്ലേ, ഞാൻ അതിസുന്ദരൻ.
അതെ,
അഷ്ടാവക്രനെ കണ്ടപ്പോ ഒരു പരിഹാസം തോന്നി, ഞാൻ പരിഹസിച്ചു. അപ്പൊ തന്നെ ദുഷ്ടനായിട്ടുള്ള നീ ഒരു രാക്ഷസനായി തീരട്ടെ എന്ന് ശപിച്ചു. പിന്നീട് കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞപ്പോ ഒരു ശാപമോക്ഷം കൂടി കിട്ടി. ഉം. ത്രേതായുഗത്തില് ശ്രീമന്നാരായണൻ ദശരഥപുത്രനായിട്ട് അവതരിക്കും.
അവതരിക്കും.
ഉം. എന്നിട്ട് നിന്റെ കൈകളെ ഛേദിക്കും. നിന്റെ കൈകളെ ഛേദിക്കുന്ന സമയത്ത് നിനക്ക് ശാപമോക്ഷം കിട്ടും. മുനിശാപം കൊണ്ട് രാക്ഷസനായി പോയ ഞാൻ ആ ദുഃഖത്തോടെ നടക്കുമ്പോഴാണ് ദേവേന്ദ്രൻ നേർക്ക് പാഞ്ഞു ചെന്നു. ഇന്ദ്രന്റെ വജ്രായുധം കൊണ്ട് എൻ്റെ തല അറുത്തു കളഞ്ഞു. എൻ്റെ തലയെ കൊണ്ട് അറുത്തു. വജ്രായുധം ഏറ്റുവെങ്കിലും പണ്ടേ ബ്രഹ്മാവ് നൽകിയിരുന്ന ഒരു വരത്തിന്റെ ശക്തി കൊണ്ട് തല പോയിട്ടും എനിക്ക് മരണമുണ്ടായില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആ അങ്ങനെയാണ്.
ഓ, നെഞ്ചിൽ വായാകുന്നത് അങ്ങനെയാണ്.
ആ വരത്തിന്റെ ശക്തി കൊണ്ട്, വധാർഹനല്ലാത്തത് കൊണ്ട് ഇന്ദ്രൻ തന്നെ എൻ്റെ ആ മുഖത്തെ വദനത്തെ വായയെ എൻ്റെ ഉദരത്തിലാക്കി തന്നു. അത് ദേവേന്ദ്രൻ ചെയ്തു തന്ന. ഉം പിന്നെ ആ മുഖവും പാദങ്ങളൊക്കെ ഉദരത്തിലായി, ഇരു കൈകളും യോജന നീളമുള്ളതായി. ഇവിടെ താമസിക്കുമ്പോഴാണ് നിത്യവൃത്തിക്ക് ആ കൈകൾക്കുള്ളിൽ എന്താണോ ചെന്ന് കിടുന്നത് അതിനെ ഞാൻ ഭക്ഷിക്കും. അതിന് മാത്രമുള്ള നീണ്ട കൈകളാണ്. ഏഹ് അതെ, അത്രയും കൈകളുണ്ട്.
യോജന നീളമുണ്ടല്ലേ?
അതുകൊണ്ട് എന്തായാലും ഇവിടെ വന്നു എന്നെ രക്ഷിച്ചു. ഉം എന്റെ ഈ ശരീരം കൂടി ഒന്ന് ദഹിപ്പിക്കണം. അങ്ങ് തന്നെ ശരീരം കൂടി ദഹിപ്പിച്ചാൽ ഭാര്യയെ കണ്ടെത്താനുള്ള മാർഗം ഞാൻ പറഞ്ഞു തരാം. അപ്പൊ തന്നെ ഒരു കുഴി വെട്ടി വിറക് അടുക്കി തീ കത്തിച്ച് കബന്ധന്റെ ഉടൽ ദഹിപ്പിച്ചു. അപ്പൊ ആ ശരീരത്തിൽ നിന്ന്
ഈ പറയുന്ന ഗന്ധർവൻ ഉയർത്തെഴുന്നേൽക്കുക.
ഗന്ധർവനായിട്ട് ആ സർവാഭരണ വിഭൂഷിതനായിട്ട് കാമദേവ തുല്യനായിട്ട് ആ പൊങ്ങി വന്നു. രാമനെ പ്രദക്ഷിണം ചെയ്ത് അപ്പൊ തന്നെ നമസ്കരിച്ചു. എന്നിട്ട് ഗംഭീരമായിട്ട് അങ്ങോട്ട് സ്തുതിച്ചു.
അതാണ് കബന്ധസ്തുതി.
കബന്ധസ്തുതി. ഏ അതെ അതെ.
ഈ ഈ ഭാഗത്ത് രണ്ട് സ്തുതികൾ.
ആ നിന്റെ തത്വം ആർക്കറിയാമെന്നൊക്കെ ചോദിച്ചാൽ ഗംഭീര സ്തുതിയാണ്. നിന്തിരുവടിയുടെ തത്വം ഇതൊരുവർക്കും ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാവതല്ലെന്നാകിലും നിന്തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു. സന്തതമന്ധത്വം കൊണ്ടെന്തൊരു മഹാമോഹം, അന്തവും ആദിയുമില്ലാതൊരു പരബ്രഹ്മം അന്തരാത്മനി തെളിഞ്ഞുണർന്നു വസിക്കേണം, അന്ധകാരങ്ങളകന്ന് ആനന്ദമുദിക്കേണം, ബന്ധവും മറ്റു മോക്ഷപ്രാപ്തിയും അരുളേണം, അവ്യക്തം അതിസൂക്ഷ്മമായൊരു ഭവദ്രൂപം സുവ്യക്തഭാവേന ദേഹദ്വയവിലക്ഷണം എന്നൊക്കെ ഗംഭീരമായിട്ടുള്ള ആ കബന്ധന്റെ ആ സ്തുതിയാണ്.
സ്തുതി.
അങ്ങനെ ആ കബന്ധന്റെ ആ സ്തുതിയൊക്കെ കേട്ടു. ഉം അപ്പോ ഇപ്പോ ഇതിനേക്കാൾ പ്രധാനമായിട്ട് എൻ്റെ മുന്നിൽ കാണുന്ന ഈ രൂപം, ഞാനിപ്പോൾ കാണുന്ന ഈ രാമരൂപം എൻ്റെ മനസ്സിൽ എപ്പോഴും തോന്നണം. ഉം
അതാണ് ഈ സ്തുതിയിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നത്.
ആ ആവശ്യപ്പെടുന്നത് എൻ്റെ മനസ്സിൽ എപ്പോഴും എനിക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കണം ഉം എന്ന് പറഞ്ഞ് വീണ്ടും നമസ്കരിച്ചു.
ഇപ്പൊ കാണുന്ന രാമരൂപം എൻ്റെ മനസ്സിൽ എപ്പോഴും.
സർവജ്ഞനായിട്ടുള്ള മഹാദേവൻ പാർവതിയോടൊത്ത് കാശിയിലെ മോക്ഷത്തിന് വേണ്ടിയിട്ട് അങ്ങയെ ആ ധ്യാനിച്ചുകൊണ്ട് വസിക്കുന്നുണ്ട്. അവിടെ തന്നെ മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് ആ തത്വബോധത്തിന് വേണ്ടിയിട്ട് രാമരാമ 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 എന്ന ആ മന്ത്രം, താരക മന്ത്രം ഉപദേശിച്ചുകൊണ്ട് അങ്ങ് പരബ്രഹ്മ സ്വരൂപിയായിരിക്കുന്ന സാക്ഷാൽ പരമാത്മാവ് തന്നെ, ആ പരമാത്മാവ് തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ആ കാശിയിൽ തന്നെ സോമനാഥൻ ഉം സാക്ഷാൽ ആ സോമനും അവിടെ തന്നെ ആ കാശിയിൽ തന്നെയുണ്ട്. മഹാമായയുടെ മോഹാന്ധകാരത്തിൽ മൂടിപ്പോയ മൂഢന്മാർക്കാണ് അങ്ങയുടെ തത്വം അറിയാതെ, അല്ലാത്തവർക്ക് എല്ലാവർക്കും അങ്ങയുടെ തത്വം അറിയാം എന്ന് പറഞ്ഞ് വീണ്ടും നമസ്കരിച്ചു. രാമഭദ്രനു നമസ്കാര രാമഭദ്രായ പരമാത്മനേ നമോ നമോ രാമചന്ദ്രായ ജഗത്സാക്ഷിണേ നമോ നമോ പാഹി മാം ജഗന്നാഥ പരമാനന്ദരൂപ പാഹി സൗമിത്രിശൈവ്യ പാഹി മാം ദയാനിധേ നിൻ മഹാമായാദേവി എന്നെ മോഹിപ്പിച്ചിടായിക അംബുജവിലോചന സന്തതം നമസ്കാരം എന്നാണ് ആ കബന്ധ ആ
സ്തുതി അവസാനിക്കുന്നു.
സ്തുതി അവസാനിക്കുന്നത്.
ഫലശ്രുതി ഉണ്ടോ അതിന്?
ഇല്ല.
അല്ല.
അപ്പോ ഇത്രയും ഭക്തിയോട് കൂടിയിട്ട് സ്തുതിച്ച് ആ ഗന്ധർവൻ, ദിവ്യഗന്ധർവനാണല്ലോ, അപ്പൊ ആ ദിവ്യഗന്ധർവൻ അങ്ങനെ ആ അത്യന്ത ഭക്തിയോട് കൂടിയിട്ട് സ്തുതിച്ച് സന്തുഷ്ടനായി, നീ എൻ്റെ പദത്തെ പ്രാപിച്ചോളൂ, യോഗീന്ദ്രന്മാർക്ക് ചെന്നെത്താൻ കഴിയുന്ന ആ ആ ഒരു ഭഗവത് പദത്തിലേക്ക്, രാമപദത്തിലേക്ക് ദാ നിനക്ക് എത്തിച്ചേരാം എന്ന് മാത്രമല്ല, പിന്നെ ഈ ഈ സ്തുതിയുടെ ഫലം രാമൻ അവിടെ പറയുന്നുണ്ട്.
അതെ, അവിടെ പറയുന്നുണ്ട്.
ആ രാമൻ അവിടെ പറയുന്നുണ്ട്, ഈ ഇതാരാണോ ഈ ഭക്തിയോട് കൂടിയിട്ട് ഈ സ്തുതി, ഇതാണ് പറഞ്ഞത്.
ആ അതെ,
പിന്നെ ഞാൻ ഈ സ്തോത്രം ഭക്ത്യാ ജപിച്ചിടുന്ന ജനങ്ങൾക്കും മുക്തി സംഭവിച്ചിടുമില്ല സംശയമേതും ഭക്തനാം നിനക്ക് അധപ്പതനമിനി വരാ. ഈ ഈ ഒരു സ്തോത്രം ഭക്തിപൂർവ്വം ജപിക്കുന്ന ജനങ്ങൾക്ക് മോക്ഷം ലഭിക്കും എന്നുള്ള ഒരു ഒരു പ്രഖ്യാപനം, ഒരു ഫലശ്രുതി കൂടി രാമൻ തന്നെ അവിടെ പറഞ്ഞു. ഭക്തനായിട്ടുള്ള നിനക്ക് ഇനി അധപ്പതനമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ആ വരങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഗന്ധർവ ശ്രേഷ്ഠന് ശ്രേഷ്ഠൻ അവിടെ നിന്നും ആ പിന്നെ പറഞ്ഞു, ഇനി മുന്നിലേക്ക് പൊക്കോളൂ, മതംഗാശ്രമം കാണാം. വഴി പറഞ്ഞു കൊടുക്കുക.
അവിടെ ആ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, വഴി പറഞ്ഞു തരാം.
ആ വഴി പറഞ്ഞു തരാന്നോ, നേരെ മതംഗാശ്രമത്തിലേക്ക് പൊക്കോളൂ.
ആ
അവിടെ ശബരി എന്ന ഒരു താപസി താമസിക്കുന്നുണ്ട്. ഉം ഭഗവത് രാമപാദ കമലങ്ങളെ തന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് രാമനെ കാത്തിരിക്കുന്ന ആ ഒരു താപസി, ഉം ആ അത്യന്ത പരിശുദ്ധയാണ്, എപ്പോഴും രാമധ്യാനത്തിലാണ്. ശബരിയെ കണ്ടാൽ വിഷയങ്ങൾ വാർത്തകളൊക്കെ പറഞ്ഞു തരും. അതിലൂടെ ചെന്ന് ആ എവിടെ എത്താം, ആ സീതയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞു.
സീതയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാം.
അങ്ങനെ ഗന്ധർവൻ പറഞ്ഞ് മറഞ്ഞു. അപ്പൊ തന്നെ രാമലക്ഷ്മണന്മാര് കൊടുങ്കാട്ടിലൂടെ നടന്ന് മനോഹരമായിട്ടുള്ള ആ ശബരി ആശ്രമത്തിലെത്തി. ഭക്തിയോടെ അത്യന്ത സംഭ്രമത്തോടെ താപസി എഴുന്നേറ്റ് ആ കാൽക്കലം കണ്ട് നമസ്കരിച്ചു. കണ്ണീരോടുകൂടി അർഘ്യപാദ്യ ആസനാദികളൊക്കെ സമർപ്പിച്ചു. ആ രാമദേവന്റെ ആ കാലങ്ങട് കഴിച്ച ആ പാദതീർത്ഥം ശിരസിൽ അണിഞ്ഞു. പിന്നെ പഴങ്ങളും കിഴങ്ങളും ഭക്ഷിക്കാനുള്ള ഇതൊക്കെ എല്ലാം സമർപ്പിച്ചു. ഭക്തിയോടുകൂടിയിട്ട് തൊഴുതുകൊണ്ട് ശബരി പറഞ്ഞു, എത്രയോ എത്രയോ എൻ്റെ ഗുരുഭൂതന്മാരായിട്ടുള്ള മഹർഷിമാര് അനേക വർഷം അങ്ങയെ പൂജിച്ച് സ്മരിച്ച് കഴിച്ചുകൂട്ടി. ആ സമയത്ത് ഞാൻ അവരെ ശുശ്രൂഷിച്ചു കൊണ്ട് കഴിഞ്ഞുകൂടി. ഇപ്പോൾ അവരെല്ലാം പോയി, എൻ്റെ ഗുരുനാഥന്മാരൊക്കെ പോയി. ഉം ഇപ്പോ അവര് എന്നോട് പറഞ്ഞതാണ്, നീ ഇവിടെ തന്നെ സുഖമായിട്ട് താമസിക്കുക. ഏ പരമാത്മാവായിട്ടുള്ള മഹാവിഷ്ണു രാക്ഷസ വധത്തിനായിട്ട് വന്ന് അവതരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ചിത്രകൂടത്തിലാണ്, അവര് നിന്നെ കാണാൻ വരും.
ശ്രീരാമൻ ഇവിടേക്ക് വരും, കാത്തിരുന്നോളൂ, ഏ അദ്ദേഹത്തെ കണ്ടിട്ട് വേണം നീ ദേഹത്യാഗം ചെയ്യാൻ എന്ന് എൻ്റെ ഗുരുനാഥന്മാരെന്നോട് ആ നിർദ്ദേശിച്ചിട്ടുണ്ട്.
നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഉം ഇപ്പോ ആ വാക്ക് സത്യമായി. അങ്ങയുടെ വരവ് പ്രതീക്ഷിച്ച് അങ്ങയെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഇത്രയും കാലം ആ കഴിയുകയായിരുന്നു. അതുകൊണ്ട് ഹീനജാതിയിൽപ്പെട്ട ജ്ഞാനമില്ലാത്ത മൂഢയായ ഞാൻ, ഉം ആ മൂഢയായിട്ടുള്ള ഞാൻ ഈ ഭാഗ്യത്തിനൊന്നും അർഹതയുള്ളവളല്ല. പക്ഷേ എന്നിട്ടും ആ എനിക്ക് ഈ ഭാഗ്യം കിട്ടി, എനിക്ക് നിന്നെ സ്തുതിക്കാനൊന്നും എനിക്ക് അറിയില്ല, അറിവില്ല എന്ന് പറഞ്ഞു. അപ്പോ രാമൻ അവളെ ആശ്വസിപ്പിച്ചു. പിന്നെ ഭക്തിയാണ് വേണ്ടത്. നീ ഏത് ജാതിയിൽപ്പെട്ടവളാണ് എന്ന് ഞാൻ നിന്നോട് ചോദിച്ചിട്ടേ ഇല്ല.
ആ ആ അങ്ങനെ ഒരു പോർഷനുണ്ട് ഇവിടെ അല്ലേ?
ആ ആ അവിടെ ഈ മുക്തി ലഭിക്കാൻ ഉം ഭക്തി മാത്രമാണ് കാരണം. മുക്തി ലഭിക്കാൻ വേറെ കാരണമില്ല. തീർത്ഥസ്ഥാനം മുതലായതോ തപസ്, ധ്യാനം, വേദാധ്യയനം ഇതോ ഒന്നും തന്നെ ഉം പിന്നെ ഈ മുക്തി ലഭിക്കാനുള്ള കാരണമല്ല. എൻ്റെ നേർക്കുള്ള ഭക്തി മാത്രമാണ് എന്നെ കാണാനുള്ള ഉപായം. ഭക്തി സാധനങ്ങൾ ഭക്തി സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അവിടെ രാമൻ ശബരിക്ക് നൽകുന്ന ഉപദേശം അതിമനോഹരമായിട്ടുള്ള ഉപദേശമാണ്.
ഉപദേശം കൊടുക്കുന്നു.
ഉം എൻ്റെ ഭക്തി സാധനം എന്ന് പറയുന്നത് മുഖ്യ സാധനമല്ലോ സജ്ജന സംഘം, പിന്നെ മത്കഥാലാപം രണ്ടാം സാധനം, മൂന്നാമത് മദ്ഗുണേരണം, പിന്നെ മദ്വചോ വ്യാഖ്യാതൃത്വം, മത്കലാജാതാചാര്യോപാസനം അഞ്ചാമതും, പുണ്യശൂലത്വം യമനിയമാദികളോടും എന്നെ മുട്ടാതെ പൂജിക്കുന്നത് ആറാമതും, മന്ത്രോപാസകത്വം ഏഴാമത്, എട്ടാമത് മംഗളശീലേ കെട്ടുധരിച്ചു കൊള്ളേണം നീ. ഇങ്ങനെ ആ ക്രമത്തില് ക്രമത്തില് എങ്ങനെ എന്തൊക്കെയാണ് എന്നിലേക്ക് എത്തിച്ചേരുവാനുള്ള ആ വഴികള് എന്നവിടെ പറയുന്നുണ്ട്.
എട്ട്.
പിന്നെ എൻ്റെ തത്വം ആ ചിന്തിച്ചുറക്കുക എന്നുള്ളത് ഒൻപതാമത്തെ ഭക്തി സാധനയാണ്. പിന്നെ ചിത്തശുദ്ധി ഉണ്ടാകാൻ ശ്രേഷ്ഠമായിട്ടുള്ള ഉപായമാണത്. ഉത്തമ ആ ഇങ്ങനെ ഒൻപത് വിധത്തിലുള്ള ഭക്തി സാധനങ്ങളും ഞാൻ നിനക്ക് പറഞ്ഞു തന്നു എന്ന് പറഞ്ഞ്, അതുകൊണ്ട് തന്നെ മുനിമാർക്ക് പ്രിയപ്പെട്ടവളായ അല്ലയോ ശബരി, മോക്ഷത്തിന് കാരണം ഭക്തിയാണ്. ഭക്തിയുള്ളത് കൊണ്ട് നിനക്ക് എന്നെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. നിനക്ക് മോക്ഷവും ഞാൻ നൽകും. ജാനകി പോയ വഴി അറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എല്ലാം അറിഞ്ഞ സർവജ്ഞനാണ് അങ്ങ്. എന്നാലും ലൗകികനായിട്ട് ലൗകിക രീതിയിൽ ചോദിക്കുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റുമോ?
അതെ, പറ്റില്ല,
അതുകൊണ്ട് ഞാൻ പറയാണ്, ഇപ്പോ ലങ്കാ നഗരിയിലാണ് സീതാദേവി ഉള്ളത്. രാവണനാണ് അപഹരിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് തെക്കേ ദിക്കിലേക്ക് കുറച്ച് മുന്നോട്ട് പോയാൽ പമ്പാ സരസ് കാണാം. അതിന്റെ കിഴക്ക് വശത്തായിട്ട് ഋഷ്യമുഖം ഋഷ്യമുഖം എന്ന പർവ്വതമുണ്ട്. അവിടെ സുഗ്രീവൻ എന്ന പേരായ ആ വാനരശ്രേഷ്ഠൻ ബാലിയെ പേടിച്ച് താമസിക്കുന്നുണ്ട്. അപ്പോ ആ മുനിശാപം കൊണ്ട് ബാലിക്ക് ആ പർവ്വതത്തിൽ പോകാൻ സാധ്യമല്ല. സൂര്യ സൂര്യപുത്രനായ സുഗ്രീവൻ നാല് മന്ത്രി മന്ത്രിമാരോട് കൂടിയിട്ട് അവിടെ താമസിക്കുകയാണ്. അങ്ങ് അവനെ വേണ്ട വിധം സംരക്ഷിക്കുക, സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്യുക. അങ്ങനെ സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. അതോടുകൂടിയിട്ട് പിന്നീട് ദുഃഖങ്ങളൊക്കെ ഒഴിയും, സീതാദേവിയെ കണ്ടെത്താൻ സാധിക്കും എന്ന് പറഞ്ഞു. ഞാനിതാ അഗ്നിപ്രവേശം ചെയ്ത് അങ്ങയുടെ പാദകമലങ്ങളിലേക്ക് ചേരാൻ ഒരുങ്ങുകയാണ്. ഒരൊറ്റ മുഹൂർത്തം കൂടി അങ്ങ് ഇവിടെ വന്ന് ഇത് ഇതിനൊന്ന് സാക്ഷിയാകണം, എന്നെ മായാബന്ധത്തിൽ നിന്നും രക്ഷിക്കണം എന്ന് പറഞ്ഞു.
മോചിപ്പിക്കണം.
അപ്പൊ തന്നെ ശബരി ദേഹത്യാഗം ചെയ്തു, മുക്തി നേടി. അങ്ങനെ ഭക്തവത്സനായിട്ടുള്ള ഭഗവാൻ ശ്രീരാമൻ ആ ശബരിയെ അനുഗ്രഹിച്ചു, പ്രസാദിപ്പിച്ചു എന്നുകൂടി അവിടെ പറഞ്ഞുകൊണ്ട് ഉം ആ ആ ഭാഗം അല്ലെങ്കിൽ ആ ആരണ്യകാണ്ഡം ഉമാമഹേശ്വര സംവാദം സംവാദ രൂപത്തിൽ ആരണ്യകാണ്ഡം അവിടെ പൂർത്തിയാക്കി.
സംവാദം. നമ്മളിപ്പോ മൂന്ന് കാണ്ഡങ്ങൾ, ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, അത്രയും മൂന്ന് കാണ്ഡങ്ങൾ നമ്മൾ പറഞ്ഞു. അങ്ങയുടെ ഈ മനോഹരമായ കഥാകഥനത്തിൽ വളരെ തത്വചിന്താപരമായിട്ട് തന്നെ അങ്ങ് ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടക്കേണ്ടത് കിഷ്കിന്ധാകാണ്ഡത്തിലേക്കാണ്.
അതെ.
ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മുടെ ഏരിയയിലേക്ക്, അതായത് കേരള തമിഴ്നാട് ഭാഗത്തേക്ക് രാമായണം എത്തി അവിടെ നിൽക്കുകയാണ്. അവിടെ നിന്ന് ഇനി മുമ്പോട്ടുള്ള യാത്രയിലാണ്. വളരെ നന്ദി, നമസ്കാരം.